എറണാകുളം ജില്ലയിൽ നമ്മുടെ Edappally യുടെ തൊട്ടടുത്തായിട്ട്, Edappally യിൽ നിന്ന് ഏകദേശം 1.5-2 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്കൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ല വന്നിട്ടുണ്ട്. അങ്ങനെയൊന്നും പല ബിൽഡേഴ്സും ചെയ്യാറില്ല. 5.5 സെന്റ് സ്ഥലത്ത് 2600 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമിന്റെ ഈ വീട് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ടുള്ള ബയ്യേഴ്സ് ആണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ നല്ല രീതിയിലുള്ള ഒരു പ്രൈസിങ്ങിൽ നിങ്ങൾക്ക് വാങ്ങിത്തരാൻ പറ്റും. അപ്പോൾ ഇന്ന് മെയ് നമ്മൾ വീഡിയോ എടുക്കുന്ന ദിവസം മെയ് 30-ാം തീയതിയാണ്. ഇന്ന് Edappally ഭാഗത്ത് എല്ലായിടത്തും വെള്ളമുണ്ട്. ഈ പരിസര പ്രദേശങ്ങളിലൊന്നും വെള്ളമില്ല. അപ്പോൾ സേഫായിട്ട് വെള്ളം കയറാത്ത നമുക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു വില്ലയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. 6 സെന്റ് സ്ഥലത്ത് 2600 സ്ക്വയർ ഫീറ്റിൻ്റെ 4 ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ല ഇതാണ് ഈ കാണുന്നത്. അപ്പോൾ welcome to Kochi Homes. ഈ ഗ്രൗണ്ട് ലെവലിൽ നിന്നും ഏകദേശം ഒരു 4 മീറ്ററോളം ഹൈറ്റിലാണ് ഈ ഒരു 4 വില്ലകളും പണിതിരിക്കുന്നത്. യാതൊരു വിധത്തിലുള്ള ഫ്ലഡോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും വെള്ളം ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ കയറിയാലും നമുക്ക് ഇവിടെ പ്രശ്നം വരില്ല. ഇത്തരം ഏരിയാസിൽ വെള്ളം വന്നാലും പ്രശ്നമില്ല. കാര്യം ഞാൻ പറയുന്ന സമയത്ത് Edappally യുടെ പല ഭാഗങ്ങളിലും ഇന്ന് വെള്ളത്തിന്റെ അടിയിലാണ്, പല വീടുകളും ഇന്ന് വെള്ളത്തിന്റെ അടിയിലാണ്. അതുകൊണ്ടാണ് സേഫ് സോൺ ആയിട്ടുള്ള ഒരു വീട് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും Edappally യിലേക്ക് വെറും 5 മിനിറ്റാണ് ഡ്രൈവിംഗ് ഉള്ളൂ. ഇൻഫോ പാർക്കിലേക്ക് 15 മിനിറ്റാണ് ഡ്രൈവ് ഉള്ളത്. പിന്നെ നമുക്ക് പറയാനുള്ള വെച്ചാൽ മെയിൻ മെട്രോ സ്റ്റേഷനിലേക്കും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് എത്താൻ പറ്റും ഈ പ്രോപ്പർട്ടിയിൽ നിന്ന്. അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്. B&B ഹോസ്പിറ്റലിലേക്കും 5 മിനിറ്റ് ഡ്രൈവിൽ നമുക്ക് ചെല്ലാൻ പറ്റും. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ KMM കോളേജിലേക്ക് 5 മിനിറ്റ് കൊണ്ട് ചെല്ലാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ കൊച്ചിൻ പബ്ലിക് സ്കൂൾ ഇതിൻ്റെ അടുത്താണ്. പിന്നെ ഹിൽ വാലി സ്കൂൾ അടുത്താണ്. തൃക്കാക്കര അമ്പലം ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. Edappally യിൽ നിന്നും ഏകദേശം 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ വില്ല, ഈ പ്രൊജക്റ്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തേക്കണതാണ്. ഇത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഗാർഡനും എല്ലാം എന്താ പറയുക, ഭയങ്കര പ്രീമിയം ലെവലിലാണ് ഇത് ഉണ്ടാക്കി വെച്ചേക്കണത്. അതുപോലെ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 3 കാറ് നമുക്ക് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലും കാർ പോർച്ചിലുമായിട്ട് 7 സീറ്റർ കാർ ഉൾപ്പെടെ നമുക്കൊരു 3 കാറ് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്കിവിടെ ഒരു കോമൺ ഏരിയ വരുന്നുണ്ട്. കോമൺ ഏരിയ ഗാർഡൻ ചെയ്ത് വെച്ചേക്കണ ഒരു രീതി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതെല്ലാം ഭയങ്കര പ്രൊഫഷണലായിട്ടാണ് ചെയ്തേക്കുന്നത്. ചുമ്മാ ഒരു കാട്ടിക്കൂട്ടലായിട്ടല്ല ചെയ്തേക്കുന്നത്, ഭയങ്കര പ്രൊഫഷണലായിട്ടാണ് ചെയ്തേക്കുന്നത്. കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നെ നമുക്ക് വാട്ടർ ടാങ്കുകളെല്ലാം പ്രോപ്പർലി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വാട്ടർ കണക്ഷൻ നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഇലക്ട്രിക്കൽ കണക്ഷൻ, KSEB connection ഉൾപ്പെടെ നമുക്കെല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വരിക, റെഡി ടു മൂവ് ഒരു വില്ല കിടക്കുന്നുണ്ട്. പിന്നെ ബാക്കി കിടക്കുന്ന എല്ലാ വില്ലാസും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ആവശ്യാനുസരണം നമുക്ക് കബോർഡുകളായാലും ഇൻറ്റീരിയേഴ്സ് ആയാലും എല്ലാം നമുക്ക് ഡിസൈൻ ചെയ്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ബാക്കി 3 വില്ലകളും ചെയ്തേക്കുന്നത്. ഒരു വില്ല റെഡി ടു മൂവിൽ കിടക്കുന്നുണ്ട്. അടുത്തതായി ഈ വീടിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ഗാർഡൻ ഏരിയ ആണ്. 4 വീടുകൾക്കും ഇൻഡിവിജ്വലായിട്ട് അവർക്ക് സ്വയം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗാർഡൻ ഏരിയ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവരൊരു ചെറിയൊരു ഗാർഡൻ, ഇവർ ഒരു അടിപൊളിയായിട്ട് ചെറിയ ഗാർഡൻ ആണെങ്കിലും അടിപൊളിയായിട്ട് ഇവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അടുത്തൊരു കാര്യം ഈ വീടിനെ കുറിച്ച് പറയാനുള്ളത് വെച്ചാൽ കോമൺ ഏരിയ ആണ്. ഈ 4 വീടുകൾക്കും വേണ്ടിയിട്ടുള്ള ഒരു കോമൺ ഏരിയ ആണ്. നമുക്ക് ചെറിയൊരു ബർത്ത്ഡേ പാർട്ടിയോ ചെറിയൊരു എൻഗേജ്മെൻറ്റ് പാർട്ടിയോ എന്തെങ്കിലുമൊക്കെ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ സ്പേസ് തന്നിട്ടുണ്ട്. ഒരു ഫാമിലിക്ക് ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഈ പറയുന്ന 4 വീടുകളും ചൂസ് ചെയ്താൽ, ജ്യേഷ്ഠാനിയന്മാർക്ക് കൂടിയിട്ട് അങ്ങനെ 4 വീടും ചൂസ് ചെയ്താൽ നമ്മുടെ തന്നെ കോമ്പൗണ്ടിൽ 4 പേർക്കും താമസിക്കാൻ പറ്റും. അങ്ങനെ ആർക്കെങ്കിലും വാങ്ങിക്കാനായിട്ട് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ പരിചയപ്പെടുത്തി തരാം. നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ഡീലിൽ സെറ്റ് ചെയ്ത് തരാൻ പറ്റും. ഈ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഈ വീടിൻ്റെ കാർ പാർക്കിംഗ് ആണ് ഈ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 2 വലിയ വലിയ കാറുകൾ ഈ 2 സൈഡിൽ ഈ പാർക്കിങ്ങിൽ കംപ്ലീറ്റ് ആയിട്ട് കൊള്ളും. ഇവിടെ നമുക്ക് ഗ്ലാസ് ഏരിയ ഉണ്ട് കേട്ടോ. ഇത് ഗ്ലാസ് ഇട്ട് തരും. ഈ 7 സീറ്റർ കാറൊക്കെ സുഖമായിട്ട് നമ്മളുടെ പോർച്ചിൽ കിടന്നോളും. ഞാൻ 3 കാറുകൾ എന്ന് പറഞ്ഞാൽ ഒരു കാർ ഇവിടെയും 2 കാർ ഇവിടെയാണ് പറഞ്ഞത്. നമുക്കിനി വീടിൻ്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിന്റെ ഒരു കാര്യം തന്നെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത്രയും വലിയ സിറ്റ് ഔട്ടാണ്. കയറുന്നതിന് ഫസ്റ്റ് പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ ഡോറാണ്. ഡോറിന്റെ ഹാൻഡിലോട്ട് എനിക്ക് പറയാനുണ്ട്. ഇതൊരു ഇമ്പോർട്ടഡ് ഹാൻഡിലാണ്. ഇത് ശരിക്കും ഗോൾഡൻ കളറോട് കൂടിയിട്ട് ഭയങ്കര ഹെവി ഹാൻഡിലാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 4-5 കിലോ ഉണ്ടാവും ഈ ഹാൻഡിൽ. അത്രയും വെയിറ്റ് ഉള്ള ഹാൻഡിലാണ്. പിന്നെ ഇതിന്റെ വുഡാണ്, കംപ്ലീറ്റ് തേക്കാണ്. ഇതിൽ ജനലും എല്ലാം വുഡൻ കാര്യം എല്ലാത്തിലും വന്നേക്കുന്ന ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എല്ലാം തേക്കാണ്. നിങ്ങൾക്ക് ഈ ഒരു ടെക്സ്ചർ നോക്കി അറിയാൻ പറ്റും, കംപ്ലീറ്റ്ലി തേക്കിലാണ് ഇവർ മൊത്തം പണിതേക്കുന്നത്. അപ്പൊ നമുക്ക് അകത്തേക്ക് കയറാം. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു മെയിൻ കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ സേഫ്റ്റിയുടെ കാര്യം. ഗോദ്രേജിന്റെ ലോക്കാണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്. ഈ റൈറ്റ് സൈഡ് കാണുന്ന ഈ സാധനം ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു തന്നാൽ ഈ ഒരു സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ എന്താ മെറ്റൽ പൈപ്പാണ് ശരിക്കും സ്ട്രക്ചർ. ബട്ട് ഈ ഡിസൈൻ വന്നിട്ട് മൾട്ടി വുഡിൽ എന്താ പറയുക, ഗ്ലാസ്, പ്ലാസ്റ്റിക്, മറ്റേ ഫൈബർ ഗ്ലാസ് ഈ ഒരളവിൽ കട്ട് ചെയ്തിട്ട് ഈ ഒരു മൾട്ടി വുഡിൽ ഒട്ടിച്ചിട്ട് ഈ ഇതിൽ ഫിറ്റ് ചെയ്ത് പിടിപ്പിച്ചേക്കണതാണ്. കാണുമ്പോൾ സിമ്പിൾ വർക്കാണെന്ന് വെച്ചാൽ പക്ഷേ ഭയങ്കര പണിയുള്ള വർക്കാണ് ഈ പറയുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ. ഇത്രയും സാധനങ്ങൾ ഈ ഒരു രണ്ട് പൈപ്പിൻ്റെ ഇടയിൽ ഫിക്സ് ചെയ്യണം. ഭയങ്കര ടൈറ്റായിട്ടാണ് ഫിക്സ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു വാളിനെ കുറിച്ച് പറയാനുള്ള ഈ ഒരു ടെക്സ്ചർ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഇറ്റാലിയൻ മാർബിൾ ഫിക്സ് ചെയ്തേക്കുന്ന പോലത്തെ ഒരു ഇതല്ലേ ഫീൽ ചെയ്തത്. പക്ഷേ ഇത് പെയിന്റിങ് ആണ്, ടെക്സ്ചർ ചെയ്തേക്കണതാണ്, കണ്ടില്ലേ. അടുത്തതായിട്ട് ഈ വീടിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന വിൻഡോയാണ്. ഏകദേശം ഹാഫ് ഭിത്തിയോളം വരുന്ന ഒരു ഫ്ലോർ ടു സീലിംഗ് ആയിട്ടുള്ള ഒരു വിൻഡോയാണ്. ഈ ഏരിയയിൽ വരുന്ന കാറ്റുകൾ മുഴുവൻ ഈ വിൻഡോയിലൂടെ പ്രോപ്പറായിട്ട് അകത്തേക്ക് കയറാൻ പറ്റുന്ന രീതിയിലാണ് ഈ ചെയ്തേക്കുന്നത്. രണ്ട് വലിയ വിൻഡോസാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലാണ് നമ്മൾ നിൽക്കുന്നത്. Dining area, living area combine ചെയ്തിട്ടൊരു എൽ ഷേപ്പിലാണ് ഇവിടെ ഇത് സംഭവം സെറ്റ് ചെയ്തേക്കുന്നത്. ഈ പറയുന്ന ഇതൊന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, completely AC, duct AC വെച്ചിട്ട് സെറ്റപ്പ് ചെയ്തേക്കാണ്. ഫുള്ള് റൂമുകളായാലും ഹോളായാലും എല്ലാ കാര്യങ്ങളും AC ആണ്. ഡേക്കിന്റെ ബ്രാൻഡഡ് AC ആണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു പാഷിയോ ഉണ്ട്, വലിയൊരു പാഷിയോയാണ്. ഒരു വോൾ അങ്ങനെ തന്നെ പാഷിയോ ആയിട്ട് ചെയ്തേക്കാണ്. ഇത് കാണുന്നതാണ് അതിന്റെ ഡോറ് വന്നിട്ട് UPC ഡോറാണ്. ഇതിങ്ങനെ ഓപ്പൺ ചെയ്താൽ നമുക്കിവിടെ ഒരു ഷട്ടർ കാണാൻ പറ്റും. ഈ ഷട്ടർ നമുക്ക് ഇത് ഹോൾസ് ഉള്ള ഷട്ടറാണ്, കാറ്റ് നന്നായിട്ട് കയറുന്ന ഷട്ടറാണ്. ഇവിടെ ഇത് ഓട്ടോമേറ്റഡ് ആണ്. ഇത് നമുക്ക് സൈഡിൽ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് കൊണ്ട് ഞെക്കിയാൽ ഈ പറഞ്ഞ ഷട്ടർ മേളിലേക്ക് പൊങ്ങും. ഷട്ടർ മേളിലേക്ക് പൊങ്ങി തൊട്ടപ്പുറത്ത് കാണുന്ന ഒരു വലിയ മനോഹരമായിട്ടുള്ളൊരു കോട്ടിയാടാണ്. ഇവിടെ എല്ലാം നമുക്ക് പ്ലാന്റ്സ് എല്ലാം വെച്ച് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു വാൾ ഡിസൈൻ, ഇതൊരു ടൈലാണ്, പെയിന്റ് അല്ല, അതുകൊണ്ട് ഫെയ്ഡ് ആവില്ല. ഈ വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് കിച്ചൺ, മെയിൻലി കിച്ചൺ, രണ്ട് ബെഡ്റൂം, ലിവിങ്, ഡൈനിങ്, പിന്നെ നമുക്കൊരു വാഷ് ഏരിയ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെയുള്ള ബെഡ്റൂമാണ് ഈ കാണുന്നത്. ബെഡ്റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു ഡോറിന്റെ കാര്യം നോക്കിയാൽ ഇങ്ങനെയൊന്നും പല ബിൽഡേഴ്സും ചെയ്യാറില്ല. ഈ കാണുന്ന ഒരു പാനലിങ്, തേക്കിന്റെ തന്നെ പാനലിംഗ് ആണ്. ബെഡ്റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് ഇതിന്റെ ഡോറ് നമുക്ക് പരിചയപ്പെടുത്തിയാൽ ജാക്സന്റെ ഡോറാണ്. ഈ പറയുന്ന ഇതിന്റെ ടോയ്ലറ്റ്സും റൂമിലേക്ക് കയറുന്ന ഡോറുകളും ഉപയോഗിച്ചിരിക്കുന്നത് ജാക്സന്റെ ഡോറാണ്. ജാക്സൺ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും, നല്ലൊരു എന്താ പറയുക 80s ഒരു പോപ്പുലർ ബ്രാൻഡാണ് ജാക്സൺ എന്ന് പറഞ്ഞാൽ. അവരുടെ ജാക്ക്വുഡിന്റെ ഡോറാണ് ഇവർ ഉപയോഗിച്ചേക്കുന്നത്. നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡാണ്, ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബെഡ്റൂമിന്റെ ഒരു വിസിബിലിറ്റി നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ആരെങ്കിലും ഡൈനിങ്ങിലോ ലിവിങ്ങിലോ ആരെങ്കിലും വന്നാലും ഡയറക്റ്റ് നമ്മുടെ ബെഡ്റൂമിലേക്ക് വിസിബിലിറ്റി കിട്ടില്ല ഒരിക്കലും. കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ അവിടെ നിന്ന് ഞാൻ നോക്കിയാൽ ഈ പറയുന്ന ഭാഗത്ത് ഉള്ള കട്ടിലിലെ ബെഡിൽ ആരെങ്കിലും നമ്മുടെ സ്വകാര്യതയിലേക്ക് ആർക്കും ഇവിടുന്ന് ഡയറക്റ്റ് ഒരു വിസിബിലിറ്റി കിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ്.
ഫസ്റ്റ് നമുക്ക് ഈ ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ടോയ്ലറ്റ് പരിചയപ്പെടുത്തണം. വാഷിംഗ് ബേസും വന്നിട്ടുണ്ട്. ഇതിന്റെ എല്ലാ സാധനങ്ങളും കോളറിൻ്റെയാണ്. കോളറിന് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ബ്രാൻഡഡ് ആണ്. സീലിംഗ് തന്നെയാണ് ഇവർ ഷവർ സെറ്റ് ചെയ്തേക്കുന്നത്. എക്സോസ്റ്റ് ഫാൻ ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. വലിയൊരു വിൻഡോയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടൈൽസ് ഉപയോഗിച്ചേക്കുന്ന ബ്ലാക്ക് ടൈലാണ്, കണ്ടില്ലേ? ഇതും തേക്ക് വുഡാണ് ഉപയോഗിച്ചേക്കുന്നത്. നമ്മൾ ബെഡ്റൂമിലേക്ക് കയറി വരുമ്പോൾ ഫസ്റ്റ് കാണുന്ന ഈ ഒരു ബ്ലാങ്ക് ഏരിയ ആണ്. ഇവിടെ നമുക്കൊരു വലിയൊരു മിറർ സെറ്റ് ചെയ്താൽ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ ആയിട്ട് ഇത് ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു ചെറിയൊരു ബ്ലാങ്ക് കൊടുത്തിരിക്കുന്നത്. കബോർഡ് എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു സിമ്പിളായിട്ട് ചെറിയൊരു കബോർഡല്ല, ഇത്രയും വലിയ, എൻ്റെ കൈ കണ്ടാൽ ഇത്രയും വലിയ എത്തില്ല, ഇത്രയും വലിയൊരു കബോർഡാണ്. സ്ലൈഡിങ് ഡോർസ് ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഡൈനിങ് ഏരിയയിലാണ്. ഡൈനിങ് ഏരിയയിൽ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കാണുന്ന സ്റ്റേഴ്സ് ആണ് ഡൈനിങ് ഏരിയ തന്നെ കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഹാൻഡ് റെയിൽ വന്നിട്ട് തേക്ക് വുഡാണ് കൊടുത്തിരിക്കുന്നത്. പ്ലസ് ഗ്ലാസിന്റെ ഒരു ടെമ്പേർഡ് ഗ്ലാസ് ആണ്. ഇതങ്ങനെ ഇങ്ങനെ പൊട്ടിയൊന്നുമില്ല. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. അത്യാവശ്യം ഒരു സൈസുള്ള ഒരു ബെഡ്റൂമാണ്. നമുക്ക് ഇവിടെ വന്നിട്ട് രണ്ട് ഡോറിന്റെ ഒരു കബോർഡാണ് കൊടുത്തിരിക്കുന്നത്. 2 ഡോർ കബോർഡാണ്. ഡക്ടേസിയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കാണുന്ന ഒരു വാഷിംഗ് ഏരിയ ആണ്. നമ്മുടെ ഇത് വാഷിംഗ് ഏരിയ ആണ്. ഇത് ലെങ്ത്തിൽ ഇട്ടേക്കുന്നത് ഒരു പ്രത്യേകതരം ഡിസൈൻ ആണ്. ബാക്കി നമുക്ക് യൂസ് ചെയ്യാം. ഇതിന്റെ അടിയിലുള്ള എല്ലാം കബോർഡാണ്. ഇതാണ് നമ്മളെ കിച്ചൺ വന്നിട്ട്. കിച്ചൺ ഓപ്പൺ കിച്ചൺ ആണോ വെച്ചാൽ ഓപ്പൺ കിച്ചൺ ആണ്, ഡോർസ് ഒന്നുമില്ല. ക്ലോസ് കിച്ചൺ ആണോ എന്ന് വെച്ചാൽ ക്ലോസ് കിച്ചൺ ആണ്. കാര്യം ഇവിടെ ഒരു വാള് കൊടുത്തിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ മാരകമായിട്ടുള്ളൊരു കിച്ചൺ അങ്ങനെയൊന്നുമല്ല, പക്ഷെ സിമ്പിൾ കിച്ചണിലെല്ലാം ഇവർ തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. ഫസ്റ്റ് നമുക്കിവിടെ ഒരു ഫ്രിഡ്ജ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പവർ ബ്ലോക്ക് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡാണ് ഫ്രിഡ്ജ് ഏരിയ വരുന്നത്. ഇവിടെ ഒരു ഓവൺ വന്നിട്ടുണ്ട്. ഇതെല്ലാം ബോഷിൻ്റെയാണ്. ഈവൻ ഹോബാണ്. ഈ ഹോബും ഈ ഒരു ചിമ്മിണി, ഈ ഓവൻ പ്ലസ് ഇവിടെ ഒരു ഡിഷ് വാഷർ ഉണ്ട്. അതുൾപ്പെടെ ബോഷിൻ്റെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം പ്രൊവൈഡ് ചെയ്ത് തരും കേട്ടോ. പ്ലസ് ഈ ഒരു മനോഹരമായിട്ടുള്ളൊരു എന്താ പറയുക കബോർഡാണ്, ഡിസൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ഗോൾഡൻ ഫിനിഷോട് കൂടിയിട്ടുള്ള ഒരു കബോർഡാണ്. നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെല്ലാം പവേർഡാണ്. കണ്ടില്ലേ? ഈ താഴെയായാലും ഇവിടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ അടുക്കളയിലുള്ള ഡോർ ഉൾപ്പെടെ തേക്കാണ്. കാര്യം ഫ്രണ്ട് ഡോറും എല്ലാ ഡോറുകളും തേക്കാണ്. കാര്യം എന്താ വെച്ചാൽ ഇതിലൊന്നിലും കുറവ് അവർ ഇതാക്കിയിട്ടില്ല. കാര്യം ബാക്ക് ഡോർ ആയതുകൊണ്ട് കുറഞ്ഞ സാധനം ഉപയോഗിക്കാന്നല്ല. ഇതും തേക്ക് ഡോറാണ്, ഭയങ്കര ഹെവി ഡോറാണ്. അടുത്ത് നമുക്ക് പറയാനുള്ളത് വെച്ചാൽ വർക്ക് ഏരിയയെ കുറിച്ചാണ്. വർക്ക് ഏരിയ നമുക്ക് ഇവിടെ ഒരു മിനിയേച്ചർ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ ഷീറ്റ് ഇടണമെങ്കിൽ ഷീറ്റ് ഇട്ട് ഇവർ തരും. അത് പറഞ്ഞു കൊടുത്താൽ നമ്മുടെ കസ്റ്റമൈസേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് പറഞ്ഞ് കൊടുത്താൽ ചെയ്തു തരും. ഇവിടെ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഉൾപ്പെടെ ബ്രാൻഡഡ് ആണ്. ഇത് ഗ്രാനൈറ്റ് ആണ് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്. ഇത്രയും ഏരിയ നമുക്കൊരു വർക്ക് ഏരിയ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മേളിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഈ സ്റ്റെയർ റൂമിൽ കാണുന്ന താഴെ നിന്ന് ഏറ്റവും താഴെ നിന്ന് നമ്മുടെ ഏറ്റവും ടോപ്പ് വരെയുള്ള ഒരു ഗ്ലാസ് ഏരിയ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം.
ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഓപ്പൺ ചെയ്താൽ നമുക്ക് താഴെ ഇതിൻ്റെ ഈ റൂമിൽ ചൂടുണ്ടാവില്ല. ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ലിവിങ് ഏരിയ ഇവിടെയുണ്ട്. സൈഡിൽ നമുക്കൊരു ബെഡ്റൂം ഉണ്ട്. ബെഡ്റൂമിൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തേക്ക് പോകാം. അപ്പോൾ ഇതാണ് ബെഡ്റൂം വരുന്നത്. വലിയൊരു ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടത്. ഭയങ്കര നീളത്തിലുള്ള ബെഡ്റൂമാണ്. ഇവിടെയും ഡെക്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിലും ഈ സൈഡിലും നമുക്ക് രണ്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്ലൈഡിംഗ് ഡോർ അല്ല കൊടുത്തിരിക്കുന്ന, ഈ ഒരു ഇങ്ങനെ സൈഡ് ഓപ്പണിംഗ് ആയിട്ടുള്ള ഡോറാണ് കൊടുത്തിരിക്കുന്നത്. കാര്യം ഓരോ റൂമിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ വ്യത്യസ്തമാണല്ലോ. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയയിലുണ്ട്. ഈ ഡോറിന്റെ സൈഡിൽ നമുക്കിവിടെ ഒരു മിററെല്ലാം കൊടുത്താൽ നമുക്കിവിടെ ഒരു കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഇവിടെ ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. വലിയ ടോയ്ലറ്റാണ്. നമുക്ക് അടുത്ത ഏരിയ എന്ന് പറഞ്ഞാൽ അടുത്ത ആ സൈഡിലെ ബെഡ്റൂമാണ്. അതിനു മുമ്പ് ഈ ഒരു ജനൽ നമുക്ക് പറയാൻ, ഈ ഒരു വിൻഡോ എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല. വലിയൊരു വിൻഡോയാണ്. എത്ര ഈ 1 2 3 4 5 പാളിയാണ് ഒരു വാള് മൊത്തം വിൻഡോയാണ്. പിന്നെ നമുക്കിവിടെ ഒരു TV unit area ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ ബാൽക്കണി വന്നിട്ട് ബാൽക്കണിയിലെ ഡോറും ഉൾപ്പെടെ തേക്കാണ്. ഞാൻ തേക്ക് തേക്കെന്ന് പറഞ്ഞത് ഇത് ഉപയോഗിച്ചത് കൊണ്ടാണ് തേക്കെന്ന് പറയുന്നത്. നമുക്കിവിടെ ഇത് വലിയൊരു മനോഹരമായിട്ടുള്ളൊരു എന്താ പറയുക ഒരു ബാൽക്കണിയാണ്. പ്ലസ് ഇവിടെ ഒരു പാർട്ടി ഏരിയ ഉണ്ട്. നമുക്ക് ചെറിയ രീതിയിൽ വീട്ടിലെ ചെറിയ ഫംഗ്ഷനുകളൊക്കെ ഇവിടെ നമുക്കിവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ടി ഏരിയ ആണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നമുക്ക് വെള്ളം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാനായിട്ടുള്ള പ്രൊവിഷൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു ടാപ്പ് ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാ വില്ലാസിനും കൊടുത്തിട്ടുണ്ട് കോമൺ ആയിട്ട്. നമുക്കിവിടെ ചെറിയൊരു ചില്ല്, ഒരു ചെറിയൊരു DJ പാർട്ടിയൊക്കെ നമുക്കിവിടെ നടത്താൻ പറ്റും. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് ഇവിടെ. ഈ വീടിന് സോളാറിന്റെയും വാട്ടർ ഹീറ്ററിന്റെയും എല്ലാ പോയിന്റ്സും ഇവിടെ ഇട്ടിട്ടുണ്ട്. നമുക്ക് പ്ലഗ് ആൻഡ് യൂസ് ആണ്. നമ്മൾ ജസ്റ്റ് കൊണ്ടുവന്ന് ഒക്കെ യൂസ് ചെയ്യുക. ഏതാണ് ശരിക്കും ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ 3 ഫേസ് കണക്ഷൻ, അങ്ങനെ വാട്ടർ കണക്ഷൻ, എല്ലാ കണക്ഷൻസും ഇതിൻ്റെ എല്ലാം പ്ലഗ് ആൻഡ് യൂസ് ആണ്. നമുക്ക് വരിക, നമ്മുടെ പേയ്മെന്റിന്റെ കാര്യം ക്ലിയർ ചെയ്യുക, എഗ്രിമെന്റ് മീൻസ് ഡോക്യുമെന്റ്സ് എല്ലാം ഓക്കെ ആക്കുക, താമസിക്കുക, എല്ലാം യൂസ് ചെയ്യുക. ഇതാണ് ഈ വീടിന്റെ നിലവിലുള്ള ഓപ്ഷൻസ്. അപ്പൊ ഈ വീട് വന്നിട്ട് 5.5 സെന്റ് സ്ഥലത്ത് 2600 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമിലാണ് ബിൽഡ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീട് വാങ്ങിക്കാനായിട്ട് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. 799 4565 499. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീട് നമ്മൾ കാണിച്ചു തരും. നല്ലൊരു പ്രൈസിങ്ങിൽ നിങ്ങൾക്ക് വാങ്ങിച്ചു തരാൻ പറ്റും. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 2,40,00,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സീരിയസ് ആയിട്ടുള്ള ബയേഴ്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, സീരിയസ് ആയിട്ട് ഇങ്ങനെ ഒരു വീട് Edappally യുടെ അടുത്തൊരു വീട് വാങ്ങിച്ച് താമസിക്കാനായിട്ട് ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ കൊച്ചി ഹോംസിൽ ഇതുപോലുള്ള നല്ല നല്ല വീടിൻ്റെ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Bye bye.